Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വൈറ്റിൽ ലൈറ്റ് കളറിൽ പ്രിൻ്റുള്ള നല്ല ആ കളർ തന്നെയുള്ള ബോർഡറൊക്കെയുള്ള നല്ല സാരികളാണ്. നമുക്ക് അമ്മച്ചിമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ഓണത്തിനൊക്കെ നമുക്ക് ഉടുക്കാം. നല്ല വൈറ്റിൽ നല്ല പ്രിൻ്റായിട്ടുള്ള സാരിയാണ്, സിമ്പിളായിട്ടുള്ള സാരി. അതിൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്, ഗ്രീൻ കളറിലെ ബോർഡറാണ് വരുന്നത്. പിന്നെ ഇനി അതിൻ്റെ മുക്ക് മുന്താണി നമുക്ക് നോക്കാം. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ആ ഇതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് വൈറ്റ് കളറാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ബോർഡർ ഉണ്ട് സൈഡിൽ. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഗ്രീൻ കളറിലെ ബ്ലൗസ് ഇട്ട് ഉടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. നമുക്ക് അടുത്ത കളർ കാണാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബിസ്ക്കറ്റ് കളറ്. ആ കളറിൽ പൂക്കൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പൂക്കൾ വന്നിരിക്കുന്നത് ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല പ്രിൻ്റാണ്, നല്ല പ്രിൻറ്റും നല്ല കളറും നല്ല തെളിമയുള്ള കളറാണ്. ഇതിൻ്റെ മുന്താണി നമുക്ക് നോക്കാം. എല്ലാം സെയിം തന്നെയാണ്. മുന്താണിയുടെ ആ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത്. എല്ലാം വിടർത്തി ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിക്കുക. ബ്ലൗസ് സെയിം തന്നെയാണ് വരുന്നത്, വൈറ്റ് കളറിലെ ബ്ലൗസ്. ഇതിന് നമുക്ക് ബ്ലൗസ് ഈ കളറിലെ ബ്ലൗസ് തന്നെ ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതായിരിക്കും കുറച്ചും കൂടെ ഇതിന് നന്നായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റിയാണ്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷിലാണ് വന്നിരിക്കുന്നത്. ആഷിൽ ഇങ്ങനെ ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ കളറും നല്ലതാണ്, എല്ലാ കളറും ഒന്നിനൊന്ന് നല്ലതാണ്. അതിൻ്റെ മുന്താണി വരുന്നത് ആഷിൽ തന്നെയുള്ള മുന്താണിയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് മുന്താണി. അതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ വൈറ്റ് തന്നെയാണ്. അതിന് നമുക്ക് ആഷ് കളറുടെ ബ്ലൗസ് ഇട്ടിട്ട് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ചോക്ലേറ്റിൻ്റെ കളറ്, ആ ഒനിയൻ പിങ്ക്, ഒനിയൻ പിങ്ക് എന്നും വേണമെങ്കിൽ പറയാം. ആ രണ്ട് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അതിൻ്റെ ഫുള്ള് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല നല്ല ഷെയ്ഡ്സാണ്. അതിൻ്റെ ബോർഡർ ആ സെയിം കളർ തന്നെയാണ് എല്ലാത്തിനും വന്നിരിക്കുന്നത്. അതിൻ്റെ മുന്താണി അതുപോലെ തന്നെ വരും.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി. ബ്ലൗസും ഇത് പ്ലെയിൻ വൈറ്റ് തന്നെയാണ്. അതിനും ഈ കളറിൽ ബ്ലൗസ് നമുക്ക് ഇടാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. അങ്ങനെ കോട്ടൻ്റെ നല്ല വൈറ്റിൽ പ്രിൻ്റുള്ള നല്ല സാരിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.